നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കോവിഡ് പോലുള്ള മഹാവ്യാധി അല്ല എംപോക്സ് എന്ന് ലോകാരോഗ്യ സംഘടന അറിയിച്ചു. എംപോക്സ് നിയന്ത്രണത്തിലാക്കാൻ കഴിയുമെന്നും അത് പുതിയ കോവിഡ് അല്ലെന്നും സംഘടനയുടെ യൂറോപ്യൻ റീജിയണൽ ഡയറക്ടറാണ് അറിയിച്ചത്. വിദഗ്ധരായ ഡ്രൈവർമാരെ Germany യിലേക്ക് അയക്കാൻ മഹാരാഷ്ട്ര സർക്കാർ ഒരുങ്ങുന്നു. ഡ്രൈവർമാർക്ക് ഏകദേശം രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ പ്രതിമാസ ശമ്പളം ലഭിക്കും. അതായത് ഏകദേശം മുപ്പത് ലക്ഷം രൂപ വാർഷിക വരുമാനമാണ് ലഭിക്കുന്നത്. തൊഴിലില്ലായ്മ പരിഹരിക്കാനുള്ള തന്ത്രപരമായ നീക്കത്തിൽ Germany യിലെ ബാഡൻ വുർട്ടംബർഗ് സംസ്ഥാനമാണ് ഇത്തരമൊരു നീക്കത്തിലൂടെ വിദഗ്ധരായ ഡ്രൈവർമാരെ നൽകാൻ മഹാരാഷ്ട്ര സർക്കാരുമായി കൈകോർക്കുന്നത്. ആരോഗ്യ പരിപാലനം, ആതിഥ്യ മര്യാദ, കരകൗശല തൊഴിലാളികൾ എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിൽ നിന്ന് വൈദഗ്ധ്യമുള്ള മനുഷ്യ വിഭവശേഷി വിതരണം ചെയ്യാൻ ലക്ഷ്യമിട്ട് ഈ വർഷം ആദ്യം ഇരു സംസ്ഥാനങ്ങളും തമ്മിൽ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിരുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ റിക്രൂട്ട്മെന്റിന് വഴിയൊരുങ്ങുന്നത്. വാഹന ഡ്രൈവർമാരെ റിക്രൂട്ട് ചെയ്യുന്നതിനും പരിശീലിപ്പിക്കുന്നതിനുമുള്ള ഉത്തരവാദിത്തം ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഓഫീസിന് നൽകിയിട്ടുണ്ട്. ആവശ്യമായ അനുമതികൾ ഇതിനകം നിലവിലുണ്ട്. ബസ്സുകൾ, ട്രെയിനുകൾ, ട്രക്കുകൾ, ലൈറ്റ് ഹെവി വാഹനങ്ങൾ എന്നിവ പ്രവർത്തിപ്പിക്കുന്നതിന് സമഗ്രമായ പരിശീലനം ഉറപ്പാക്കാൻ ജില്ലാ സംസ്ഥാനതല കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. ഡ്രൈവർമാർക്ക് ജർമ്മൻ ഭാഷയിൽ പ്രാവീണ്യം ആവശ്യമുള്ളതിനാൽ സർക്കാർ ഭാഷാ പരിശീലന കാര്യങ്ങളും ക്രമീകരിച്ചിട്ടുണ്ട്. കൂടാതെ ബന്ധപ്പെട്ട എല്ലാ ചെലവുകളും ബാഡൻ വുർട്ടംബർഗ് സർക്കാരാണ് വഹിക്കുന്നത്. ഡ്രൈവർമാർക്ക് ഏകദേശം രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ പ്രതിമാസ ശമ്പളം ലഭിക്കും. ഏകദേശം മുപ്പത് ലക്ഷം രൂപയാവും വാർഷിക വരുമാനം. ഈ സംരംഭത്തെ പിന്തുണയ്ക്കുന്നതിനായി മഹാരാഷ്ട്ര സർക്കാർ Germany യിൽ ഒരു ഓഫീസും സ്ഥാപിച്ചിട്ടുണ്ട്. വാഹന ഡ്രൈവർമാർക്ക് പുറമെ ആരോഗ്യ സംരക്ഷണം, ഹോസ്പിറ്റാലിറ്റി, കരകൗശല വിദഗ്ധർ തുടങ്ങിയ മേഖലകളിൽ വിദഗ്ധ തൊഴിലാളികളെ വിന്യസിക്കാൻ ധാരണാപത്രം സഹായിക്കുന്നുണ്ട്. ഈ പദ്ധതി ആത്യന്തികമായി മഹാരാഷ്ട്രയിൽ നിന്നുള്ള നാല് ലക്ഷത്തിലധികം വിദഗ്ധ യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് മഹാരാഷ്ട്ര സർക്കാർ കണക്കാക്കുന്നത്. തെക്ക് പടിഞ്ഞാറൻ Germany യിൽ സ്ഥിതി ചെയ്യുന്ന ബാഡൻ വുർട്ടംബർഗ് സംസ്ഥാനം ഫ്രാൻസ്, സ്വിറ്റ്സർലൻഡ് എന്നീ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന യൂറോപ്പിലെ ഒരു പ്രധാന സാമ്പത്തിക കേന്ദ്രമാണ്. T C S, Infosys, Tata Technologies, Wipro, Mahindra and Mahindra തുടങ്ങിയ പ്രമുഖ നിക്ഷേപകർ ഉൾപ്പെടെ അൻപതോളം ഇന്ത്യൻ കമ്പനികൾക്ക് ഈ മേഖലയിൽ ആതിഥേയത്വം വഹിക്കുന്നുണ്ട്. ബാഡൻ വുർട്ടംബർഗിൽ നിന്നുള്ള പ്രധാന ഇറക്കുമതി ഇനങ്ങളിൽ ഓട്ടോമോട്ടീവ് ഘടകങ്ങൾ, വിവിധ വ്യവസായങ്ങൾക്കുള്ള യന്ത്രങ്ങൾ, യന്ത്ര ഉപകരണങ്ങൾ, രാസ ഉൽപ്പന്നങ്ങളും ഉൾപ്പെടുന്നുണ്ട്. ബാഡൻ വുർട്ടംബർഗും ഇന്ത്യയും തമ്മിലുള്ള നിക്ഷേപ പങ്കാളിത്തം ശക്തമാണ്. ജർമ്മൻ സംസ്ഥാനത്ത് നിന്നുള്ള ഏകദേശം മുന്നൂറ്റി അൻപത് കമ്പനികൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. Daimler A G, Robert Bosch G M B H, S A P A G, Heidelberg Cement, Porsche, Würth, Voith Lab Cables എന്നിവ പ്രമുഖ നിക്ഷേപകരാണ്. ഈ സഹകരണ മേഖലകൾ തമ്മിലുള്ള ശക്തമായ സാമ്പത്തിക ബന്ധത്തിന് അടിവരയിടുകയും മഹാരാഷ്ട്ര ഗവൺമെന്റ് അഭിപ്രായത്തിൽ കൂടുതൽ വളർച്ചയ്ക്കും തൊഴിലവസരങ്ങൾക്കുമുള്ള സാധ്യതയും ഉയർത്തിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിരവധി ആളുകൾക്ക് Germany യിൽ ഇത്തരത്തിലൂടെ ജോലി ലഭിക്കുമെന്ന ഉറപ്പാണ്.
Germany യിലെ ആദ്യകാല മലയാളിയായ ഡോക്ടർ ഏലിക്കുട്ടി തറയിൽ ഫ്രാങ്ക്ഫർട്ടിൽ അന്തരിച്ചു. എൺപത് വയസ്സായിരുന്നു. സംസ്കാരം ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ഷ്വാൽബാഹം ടൗണൂസ്, അതായത് വാൾഡ് ഫ്രീത്തോഫ് ഷ്വാൽബാഹം ടൗനൂസ് ഓസ്റ്ററിംഗ് നൂറ്റി എഴുപത്തിനാല് വാൾഡ് സെമിത്തേരിയിൽ നടക്കും. തീക്കോയി നീലിയറ കുടുംബാംഗമാണ് പരേത. ഭർത്താവ് ഡോക്ടർ തോമസ് തറയിൽ കൈപ്പുഴ കോട്ടയം സ്വദേശിയാണ്. മകൻ ഡോക്ടർ റോബിൻ തോമസ്. സഹോദരി റോസമ്മ നെല്ലുവേലിൽ ഫ്രാങ്ക്ഫർട്ടിലാണ് താമസിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് ഡോക്ടർ ഏലിക്കുട്ടി Germany യിൽ എത്തിയത്. വുർസ്ബർഗ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും മെഡിസിൻ പഠനം പൂർത്തിയാക്കിയ ശേഷം Germany യിലെ വിവിധ സ്ഥലങ്ങളിൽ ഡോക്ടറായി ജോലി ചെയ്തു. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായി ഫ്രാങ്ക്ഫർട്ട് സിറ്റി ഹ്യോസ്റ്റ് മെഡിക്കൽ കോളേജിൽ അനസ്തേഷ്യോളജിസ്റ്റായി സേവനം ചെയ്തതിനു ശേഷം വിശ്രമ ജീവിതത്തിലായിരുന്നു. Germany യിലെ ഇന്ത്യൻ ഡോക്ടേഴ്സ് അസോസിയേഷന്റെ, അതായത് ഇമേജിന്റെ പ്രസിഡന്റായിരുന്നു. ഭാര്യയുടെ പെട്ടെന്നുള്ള മരണം താങ്ങാനാവാതെ മലയാളി ഭർത്താവ് ജീവനൊടുക്കി. യു കെയിലാണ് സംഭവം. കോട്ടയം പനച്ചിക്കാട് ചോഴിയക്കാട് വലിയ പറമ്പിൽ അനിൽ ചെറിയാൻ എന്ന നാൽപ്പത്തി അഞ്ചുകാരനാണ് യു കെയിലെ റെഡിച്ചിലുള്ള താമസ സ്ഥലത്തിന് സമീപം ജീവൻ ഒടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. യു കെയിൽ നഴ്സായിരുന്ന ഭാര്യ സോണിയ ഞായറാഴ്ച നാട്ടിൽ നിന്നും വീട്ടിലെത്തിയ ഉടനെ കുഴഞ്ഞു വീണ് മരിച്ചതിൽ മാനസികമായി തകർന്ന അനിൽ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. രണ്ട് കുട്ടികളുണ്ട് ഇവർക്ക്. അന്താരാഷ്ട്ര യാത്രക്കാർക്കായി നെടുമ്പാശ്ശേരി സിയാൽ എയർപോർട്ടിൽ സ്മാർട്ട് ഗേറ്റുകൾ അവതരിപ്പിക്കുകയാണ്. നാല് മിനിറ്റും ഇരുപത് സെക്കൻഡിനുള്ളിലുമാണ് സ്വയം കുടിയേറ്റ പ്രക്രിയയ്ക്കുള്ള ഗേറ്റുകൾ, അതായത് ഇമിഗ്രേഷൻ പൂർത്തിയാകുന്നത്. കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ്, അതായത് സിയാൽ, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അഭിമാനകരമായ ട്രസ്റ്റഡ് ട്രാവലർ പ്രോഗ്രാം നടപ്പിലാക്കുന്ന ഇന്ത്യയിലെ രണ്ടാമത്തെ വിമാനത്താവളമായി മാറുകയാണ്. ഇമിഗ്രേഷനിൽ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത സ്മാർട്ട് ഗേറ്റുകളിൽ സ്വയം പ്രാമാണീകരണത്തിലൂടെ തടസ്സങ്ങളില്ലാതെ ഇമിഗ്രേഷൻ പ്രക്രിയ സുഗമമാക്കും. കൗണ്ടറുകൾ ജൂണിൽ ഡൽഹി ഇന്റർനാഷണൽ എയർപോർട്ടിൽ ആരംഭിച്ചതിനു ശേഷം സിയാൽ ഇമിഗ്രേഷൻ ഏരിയയിൽ ഇൻഫ്രാസ്ട്രക്ചർ മേക്ക് ഓവർ ആരംഭിച്ചിരുന്നു. ബയോമെട്രിക് ഇ ഗേറ്റുകൾ എട്ട് പാതകളാണ് സമർപ്പിക്കുന്നത്. ഇത് അന്താരാഷ്ട്ര യാത്രക്കാർക്ക് ഇരുപത് സെക്കൻഡിനുള്ളിൽ ഇമിഗ്രേഷൻ പ്രക്രിയ പൂർത്തിയാക്കാൻ പ്രാപ്തമാക്കുന്നതാണ്. ഇക്കൊല്ലം ഓഗസ്റ്റിൽ ഈ അത്യാധുനിക സൗകര്യം സമാരംഭിക്കും. എം എച്ച് ഒയുടെ Fast Track Immigration Trusted Travellers Programme O C I കാർഡുകൾ കൈവശമുള്ള യോഗ്യരായ ഇന്ത്യൻ പൗരന്മാർക്കും വിദേശ പൗരന്മാർക്കും ഇമിഗ്രേഷൻ ക്ലിയറൻസ് വേഗത്തിലാക്കാൻ ലക്ഷ്യമിടുന്നതാണ് ഇത്. അപേക്ഷകർ എം എച്ച് എ പോർട്ടലിൽ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രക്രിയ പൂർത്തിയാക്കുകയും ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യുകയും വിദേശികളുടെ റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസിൽ, അതായത് എഫ് ആർ ആർ ഒ, അല്ലെങ്കിൽ ഇമിഗ്രേഷൻ ഏരിയയിൽ സജ്ജീകരിച്ചിരിക്കുന്ന ഹെൽപ്പ് ഡെസ്കുകളിൽ ബയോമെട്രിക്, അതായത് വിരൽ അടയാളവും മുഖചിത്രവും എൻറോൾ ചെയ്യുകയും വേണം. മൊബൈൽ ഒ ടി പി വഴിയുള്ള വിജയകരമായ മൂല്യനിർണ്ണയത്തിന് ശേഷം യാത്രക്കാർക്ക് അവരുടെ പാസ്പോർട്ടുകൾ സ്വയം സ്കാൻ ചെയ്ത മുഖം തിരിച്ചറിയൽ സംവിധാനം ഉപയോഗിച്ച് പുറപ്പെടൽ അല്ലെങ്കിൽ അറൈവൽ ഇമിഗ്രേഷൻ കൗണ്ടറുകളിലെ നീണ്ട ക്യൂകൾ ഒഴിവാക്കി സ്മാർട്ട് ഗേറ്റുകൾ ഉപയോഗിക്കാം. ഇത് കുടിയേറ്റ സമയത്ത് മനുഷ്യരുടെ ഇടപെടൽ അല്ലെങ്കിൽ വസ്തുതാ പരിശോധനയുടെ ആവശ്യകത ഇല്ലാതാക്കുകയാണ്. എയർപോർട്ട് പരിസരമുള്ള എഫ് ആർ ആർ ഒ ഓഫീസിൽ എൻറോൾമെന്റ് സൗകര്യം, ഇമിഗ്രേഷൻ ഏരിയയിൽ ഹെൽപ്പ് ഡെസ്കുകൾ ഇതിനകം സ്ഥാപിച്ചിട്ടുണ്ട്. സിയാൽ managing director S Suhas I A S ആണ് ഇക്കാര്യം അറിയിച്ചത്. സിയാലിന്റെ ഇമിഗ്രേഷൻ കൗണ്ടറിൽ നടപ്പിലാക്കുന്നത് വേഗതയേറിയതും സുരക്ഷിതവും തടസ്സമില്ലാത്തതുമായ പ്രക്രിയ ഉറപ്പാക്കുകയാണ്. ഇമിഗ്രേഷനിൽ അതിവേഗ ബയോമെട്രിക് സ്മാർട്ട് യാത്ര സുഗമമാക്കുന്നതിന് ബ്യൂറോ ഓഫ് ഇമിഗ്രേഷനുമായി സഹകരിക്കുന്നതിൽ സിയാൽ അഭിമാനിക്കുന്നതായും പറഞ്ഞു. കൗണ്ടറുകൾ അന്താരാഷ്ട്ര യാത്രക്കാരുടെ ഗതാഗതത്തിനായി ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളം പ്രതിവർഷം പത്ത് ദശലക്ഷം യാത്രക്കാരെയും എഴുപതിനായിരത്തി ഇരുന്നൂറ് എയർ ട്രാഫിക് ചലനങ്ങളെയും കൈകാര്യം ചെയ്തിട്ടുണ്ട്. എയർപോർട്ട് അടുത്തിടെ അതിന്റെ ഇൻഹൌസ് I T team വികസിപ്പിച്ച് ഡിജി യാത്ര സൗകര്യം നടപ്പിലാക്കിയിരിക്കുകയാണ്. അടുത്ത മാസം കമ്മീഷൻ ചെയ്യുന്ന പെരിമീറ്റർ ഇൻട്രൂഷൻ ഡിറ്റക്ഷൻ സിസ്റ്റം ഉൾപ്പെടെ നിരവധി നവീകരണ പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഫാസ്റ്റ് ട്രാക്ക് ഇമിഗ്രേഷൻ ഗേറ്റുകൾ ഈ ആഴ്ചയാണ് വിന്യസിച്ചത്. തിങ്കളാഴ്ച മുതൽ പരിശോധന ആരംഭിച്ചു. തുടർന്ന് മാസാവസാനം ഔദ്യോഗികമായി ലോഞ്ച് ചെയ്യുമെന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.